മോഹൻലാലിനു വേണ്ടി pinarayi vijayan കൈയടിച്ചു. കേരളത്തിലെ മുരൾച്ചയ്ക്ക് ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണ് ദിനംപ്രതി. അതെ, മോഹൻലാലാണ് പുലിമുരുകനായി മുരളുന്നത്. പല റെക്കോർഡുകളും തകർത്ത് തരിപ്പണമാക്കിയാണ് പുലി ലാലിനെയും കൊണ്ട് കുതിക്കുന്നത്. ആ കുതിപ്പ് നേരിട്ട് കാണാനെത്തിയ കേരള മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan കൂടെ ഭാര്യയെയും ചെറുമകനെയും കൂട്ടിയിരുന്നു. പടം റിലീസായപ്പോൾ mohanlal ക്ലിഫ് ഹൗസിലെത്തി പിണറായിയെ നേരിട്ട് കണ്ടിരുന്നു. ചിത്രം വമ്പൻ ഹിറ്റായി ഓടാൻ തുടങ്ങിയപ്പോൾ നിർമ്മാതാവ് ടോമിച്ചൻ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചിത്രം കാണാൻ ക്ഷണിച്ചിരുന്നു. തിരുവനന്തപുരം ഏരിസ് പ്ലക്സിലിരുന്നാണ് മുഖ്യമന്ത്രി pinarayi വിജയനും കുടുംബവും pulimurugan കണ്ടത്.
നല്ല സിനിമയായിരുന്നു. മോൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അല്ല, മൊത്തത്തിൽ നല്ല സിനിമയായിരുന്നു. നല്ല.
എന്നും ആക്ഷൻ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് പുലിമുരുകനും നന്നായി ഇഷ്ടപ്പെട്ടെന്ന് അദ്ദേഹം തന്നെ മോഹൻലാലിനെ നേരിട്ട് വിളിച്ചു പറയുകയും അഭിനന്ദിക്കുകയും ചെയ്തു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.